ഹായ്, അസ്സലാമു അലൈക്കും dear friends, H S forever വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് മാക്സിയാണ് കേട്ടോ. നല്ല കോട്ടൺ മാക്സിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. കുറേ നാളായി നമ്മൾ കോട്ടൻ്റെ മാക്സി കാണിച്ചിട്ട്. അപ്പം നമ്മൾ നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്കുള്ള കോട്ടൻ്റെ മാക്സിയാണ് കാണിക്കണേ കേട്ടോ. അപ്പം ആദ്യത്തേത് വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഇത് ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. ഡബിൾ എക്സ് എൽ സൈസാണ്. ചെസ്റ്റ് വരുന്നത് ഇരുപത്തിനാലാണ് കേട്ടോ. ചെസ്റ്റിൻ്റെ ഇത് വരുന്നത് ഇരുപത്തിനാലാണ്. നല്ല അടിപൊളി ഗ്രീൻ കളറാണ് കേട്ടോ. കണ്ടോ, നല്ല ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നെക്കിൽ ഇങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട് ഗോൾഡൻ കളറിൻ്റെ. കണ്ടോ, സിബാണ് കൊടുത്തേക്കണേ കേട്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. ത്രീ ഫോർത്താണ് കണ്ടോ. ഇപ്പോഴത്തെ മോഡലായിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. കണ്ടോ, നല്ല നല്ല ഫ്ലവർ, വലിയ വലിയ ഫ്ലവറാണല്ലോ ഇപ്പോഴത്തെ മോഡല്. അപ്പം നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ ഇത് ആദ്യത്തെ തന്നെ കാണിക്കുന്നത്. കണ്ടോ, ഫ്രീ സൈസാണ്. ഇരുപത്തിനാലാണ് ചെസ്റ്റ് വരുന്നത്. അമ്പത്തിയേഴ് ലെങ്ത് ഉണ്ട് കേട്ടോ. ഇറക്കം അമ്പത്തിയേഴാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഫുള്ളായിട്ട് വരും. അടുത്തത് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, അപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ലൈക്കൊക്കെ ചെയ്യുക. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ കമൻറ്റിലൂടെ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരേ ഡിസൈൻ തന്നെ ആയിരിക്കും, കളർ മാത്രമാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എല്ലാത്തിനും നെക്ക് റൗണ്ട് നെക്കാണ്, എംബ്രോയ്ഡറി ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിനും ഗോൾഡൻ കളർ എംബ്രോയ്ഡറി ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ് കേട്ടോ. അപ്പോൾ ത്രീ ഫോർത്ത് ത്രീ ഫോർത്ത് വേണ്ടാത്തവർക്ക് ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്. ചിലർ ത്രീ ഫോർത്ത് ഇടില്ല. അപ്പോൾ ഇവിടെ ഒരു ജോയിൻ്റ് അയച്ചു കളഞ്ഞാൽ മതി കേട്ടോ. ഇവിടെ ഒരു ജോയിൻ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് അയച്ചു കളഞ്ഞാൽ മതി. ത്രീ ഫോർത്ത് വേണവർക്ക് ത്രീ ഫോർത്തായിട്ട് ഉപയോഗിക്കാം. എല്ലാം ഫ്രീ സൈസാണ് കാണിക്കണേ കേട്ടോ. ഇങ്ങനെയാണ് ഫുള്ള് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഉള്ളതാണ് കേട്ടോ. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും. ഇങ്ങനെയാണ് വരുന്നത്. അമ്പത്തേഴ് ഉണ്ട് ലെങ്ത് കണ്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. അടുത്തത് വരുന്ന അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് ഒരു മുന്തിരി മുന്തിരി കളർ പോലത്തെ കളറാണ് കേട്ടോ. ലൈറ്റ് പിങ്ക് എന്നൊക്കെ പറയാം. കണ്ടോ, ഇതാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല അടിപൊളി കളറാണ് കേട്ടോ. കണ്ടോ, നല്ല ലെങ്ത് ഉള്ളതാണ് കേട്ടോ. ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ചാനൽ സപ്പോർട്ട് ചെയ്യാം, കമൻ്റൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ കമൻറ്റിലൂടെ ആയിരിക്കും വിന്നറെ സെലക്ട് ചെയ്യണത്. കമൻ്റൊക്കെ ചെയ്യാം എല്ലാവരും. ഇതാണ് വരുന്ന അടുത്തത്.
അപ്പം നമ്മൾ ഇന്നാണ് ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യണത്. അപ്പോൾ ആരാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എല്ലാവരുടെയും. കുറേ കമൻസ് ഉണ്ടായിരുന്നു, ഞാൻ എല്ലാം നോട്ട് ചെയ്യാറുണ്ട്. ആരൊക്കെയാണ് റെഗുലറായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആളുടെ പേരൊക്കെ എനിക്കറിയാം, എപ്പോഴും നോക്കാറുണ്ട്. അപ്പോൾ ആരാണ് ഭാഗ്യശാലി എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇന്ന് എല്ലാവരുടെ പേര് ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പം ഞാൻ ഒരെണ്ണം എടുക്കാൻ പോണേണ് കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണം എടുക്കാൻ പോണേണ്. ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ആ മജിദ കരീം, മജിദ കരീം കേട്ടോ. മജിദ കരീമാണ് വിന്നറായേക്കണേ കേട്ടോ. ഇതാരാണെന്ന് വെച്ചാൽ വാട്സപ്പിലേക്ക് വരിക, പേരിതാണ് കേട്ടോ. ആ വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പം അടുത്തത് കാണിക്കുന്നത് കൺഗ്രാജുലേഷൻ കേട്ടോ വിന്നർക്ക്. അപ്പം ഇതേപോലെ നിങ്ങൾക്കും കിട്ടും, അടിപൊളി സമ്മാനം നിങ്ങൾക്ക് കിട്ടും. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യാം. എല്ലാ വീഡിയോസിലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, പിന്നെ കമൻറ്റ് ചെയ്യാം, പിന്നെ ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നിങ്ങൾക്ക് വിന്നറാകാൻ പറ്റും. അപ്പം അടുത്തത് വരുന്നത് നല്ലൊരു കോഫി, ഡാർക്ക് കോഫി കളറാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ഡാർക്ക് കോഫിയാണ് വരുന്നത് കണ്ടോ. എംബ്രോയ്ഡറി തന്നെയാണ് നെക്കിലും കണ്ടോ, എല്ലാം അത് തന്നെയാണ്. ഇപ്പോഴത്തെ മോഡലായ പ്രിൻ്റാണ് കൊടുത്തേക്കണം കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സെയിം മെഷർമെൻറ്റ് തന്നെയാണ്, സിബാണ്, നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. നമുക്ക് ഈ ചൂടുകാലത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. എല്ലാം ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. അത് ലൈറ്റിൻ്റെ ഒരു ഇത് കാരണം ചിലപ്പോൾ കളർ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അടുത്തത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് അടുത്തത് വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് കണ്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വരിക. അളവും കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.